Triple three divine miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എത്രമാത്രം വിശ്വസ്തനായിട്ടാണ് അല്ലെങ്കിൽ വിശ്വസ്തയായിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പൈൽസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു വൈറ്റ് സിൽവർ കളറിലുള്ള ഒരു സ്റ്റാറാണ്. സെക്കൻഡ് വണ്ണായിട്ട് വെച്ചിരിക്കുന്നത് ബ്ലൂ കളറിലുള്ള ഒരു സ്റ്റാറാണ്. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ കളറോ അല്ലെങ്കിൽ വൺ ടു എന്നുള്ള ഒരു കാര്യമോ വിചാരിച്ചിട്ട് നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാവുന്നതാണ്. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. അതായത് നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു സിൽവർ കളർ സ്റ്റാറിൻ്റെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് വിചാരിക്കുക, ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് വിശ്വസ്തനായിട്ടാണോ അല്ലെങ്കിൽ വിശ്വസ്തയായിട്ടാണോ നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്നിട്ട് നിങ്ങൾ റീഡിങ് കാണുക. ആ വ്യക്തിയെക്കുറിച്ച് മാത്രമായിരിക്കട്ടെ നിങ്ങളുടെ തോട്ട്സ്. ഇവിടെ സിക്സ് ഓഫ് വൺസ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളോടൊപ്പമുള്ള ഒരു ജീവിതം വളരെയധികം നല്ലതാണ്, സക്സസ്ഫുൾ ആയിരിക്കും എന്നുള്ളൊരു മുൻധാരണ ഈ പേഴ്സൺ ഉണ്ടായിരിക്കും. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തിയോടൊപ്പം നിങ്ങൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാളെക്കാളും സന്തോഷം തരും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ വ്യക്തി ആ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതായത് നിങ്ങളോടൊപ്പം ജീവിച്ചാൽ നല്ലതാണ് എന്നുള്ള കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതായത് ആ വ്യക്തിക്ക് അതിന് മടിയാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. നിങ്ങളൊരു പക്ഷേ അത് ആ വ്യക്തിയിൽ നിന്ന് കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ക്ലാരിറ്റി, ഒരു വ്യക്തത ഈ വ്യക്തിക്ക് കിട്ടണമെന്നുള്ളതാണ്. ചിലപ്പോൾ ആ വ്യക്തിയുടെ ഒരു ഡൗട്ടായിരിക്കാം, ചിലപ്പോൾ വേറെ ആരോടെങ്കിലും നിങ്ങൾക്ക് സ്നേഹമുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരിക്കാം ആ പേഴ്സണെ നിങ്ങൾക്ക് അത്രയ്ക്ക് പ്രാധാന്യം നൽകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കാം. അവിടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ എന്തായാലും ഉണ്ട്. അതിന് ഒരു വ്യക്തത വേണമെന്ന് ഒരു പക്ഷെ നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇതിൽ രണ്ടിലും രണ്ടും നടക്കാം. ഇവിടെ next card seven of pentacles എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ നല്ലതായിരുന്നു, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. ഈ വ്യക്തി പറയുന്നത് എനിക്കൊരു വ്യക്തത വേണം, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോട് പറയുവാണ് എനിക്കൊരു വ്യക്തത തരൂ, ഞാൻ കാത്തിരിക്കാം.
എന്താണെന്ന് വെച്ചാൽ പറയൂ എന്നായിരിക്കാം നിങ്ങൾ പറയുന്നത്. കാരണം നിങ്ങൾക്കും ഇഷ്ടമാണ് ഈ പേഴ്സണാലിറ്റിയെ. I can feel strongly air sign Libra, Gemini, Aquarius, Taurus, Virgo, Capricorn. Also fire sign Aries, Leo, Sagittarius. ഇവിടെ പക്ഷേ ഇവിടുത്തെ പ്രോബ്ലം എന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളോടൊരു ചീറ്റിംഗ് എനർജി ചെയ്തിട്ടാണ് നിങ്ങളുടെ അടുത്തുനിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂ അവിടെ ഉണ്ട്. നിങ്ങളുടെ അടുത്ത് ഒരുപക്ഷെ കള്ളം പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറൊരാൾ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് നിങ്ങളോട് മറച്ചു പിടിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ മുമ്പ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നിരിക്കണം. അതൊരുപക്ഷെ നിങ്ങൾക്കും അറിയുന്നൊരു കാര്യമൊക്കെ തന്നെ ആയിരിക്കണം. പക്ഷേ ആ വ്യക്തിയോടാണ് കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ ആ വ്യക്തിക്കും കൂടി പ്രാധാന്യം കൊടുക്കണമെന്നൊന്നും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ചിലപ്പോൾ ആ വ്യക്തിയുടെ കുറ്റം പറഞ്ഞിട്ടായിരിക്കാം നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. ചിലപ്പോൾ അത് നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷേ വീണ്ടും ആ വ്യക്തിക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ നിങ്ങളുടെ വ്യക്തിക്ക് വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ ആണെന്ന് പറഞ്ഞാലും നിങ്ങളെ വിട്ടിട്ട് പോകാനായിട്ട് താല്പര്യമില്ല. അതായത് നിങ്ങളെ വിട്ടിട്ട് പോകാനും കഴിയില്ല, എന്നാൽ നിങ്ങളെ ഏറ്റവും അടുപ്പിച്ച് നിർത്താനും സാധിക്കുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോഴുള്ളത്. പക്ഷേ ഇവിടെ ഏസ് ഓഫ് കപ്സ് ഉണ്ട്. അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു പ്രണയം കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങൾക്കിടയിൽ വരുന്നുണ്ട്. അതൊരു ഫ്യൂച്ചർ കാർഡായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. Ace of Ace of Cups എന്ന് പറയുമ്പോൾ അൺകണ്ടീഷണൽ ആയിട്ട് നിങ്ങളെ മനസ്സിലാക്കിയുള്ളൊരു പ്രണയം വരുന്നുണ്ട്. നിങ്ങളും അത് തന്നെയായിരിക്കാം പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണെങ്കിലും, അതായത് ഈ വ്യക്തി കുറേ കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളോട് പല കാര്യങ്ങളും മറച്ചു വെച്ച് ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എങ്കിലും ഫ്യൂച്ചറിൽ നിങ്ങളോടൊപ്പം വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇവിടെ ത്രീ ഓഫ് സ്വോർഡ് റിവേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അത് വേണ്ട എന്ന് വെക്കുന്നൊരു കാര്യം ഈ വ്യക്തി ചെയ്യുന്നുണ്ട് ഫ്യൂച്ചറിൽ. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഡിസിഷൻ എടുക്കുകയും ആ വ്യക്തി ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയും ചെയ്യും ഫ്യൂച്ചറിൽ. അതേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എല്ലാം ഒഴിവാക്കി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എലോൺ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഈ വ്യക്തി ക്രിയേറ്റ് ചെയ്യും. അതുപോലെ തന്നെ the sun എന്ന് പറയുമ്പോൾ പിന്നീട് നിങ്ങളോടൊപ്പമാണ് ആ വ്യക്തിയുടെ ലൈഫ് എന്ന് പറയുന്നത്. കമ്മിറ്റ്മെൻറ്റ്, വിവാഹം, കൂടിച്ചേരൽ, റീയൂണിയൻ ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പേജ് ഓഫ് പെൻഡക്കിൾസ്, അതായത് ഒരു മാനിഫെസ്റ്റേഷൻ, അഫർമേഷൻസ്, നിങ്ങളുടെ പ്രേയേഴ്സ് എല്ലാം കൊണ്ടാണ് ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇത് മൂവ് ഓൺ ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കണ്ട് വേണ്ട എന്ന് വെച്ചിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്.
രണ്ടുപേരും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് സെപ്പറേറ്റ് ആയി പോയിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി വിശ്വസ്തനാണോ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഒരുപാട് കള്ളങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളോടത്ത് വിശ്വസ്തത ഇല്ലാതെയാണ് നിൽക്കുന്നത്. പക്ഷേ ഫ്യൂച്ചറിൽ അതുണ്ടായേക്കാം. നിങ്ങളെ മനസ്സിലാക്കി, നിങ്ങളിലാണ് വിജയമെന്ന് മനസ്സിലാക്കി, നിങ്ങളുടെ കൂടെയാണ് സന്തോഷമെന്ന് മനസ്സിലാക്കിയാണ് ഫ്യൂച്ചറിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയ്ക്കൊക്കെ ഫ്യൂച്ചറിൽ മാറ്റം വന്നേക്കാം. അവർ വിശ്വസ്തരായിട്ട് തന്നെ നിൽക്കുന്ന സിറ്റുവേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ പേഴ്സണിൻ്റെ നെയിം എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, ജി എം എ എൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്, L U K J T. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് ടെൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി ടു നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഏരീസ്, ആർക്കേഞ്ചൽ റാഫേൽ, നിങ്ങൾക്കൊരു ഹീലിംഗ് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഹീലിങ്ങിന് ശേഷമായിരിക്കാം ഈ വ്യക്തിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നത്. ഓഗസ്റ്റ് മന്ത്, ഇതൊക്കെ ബർത്ത് മന്ത് ആകാനുള്ള സാധ്യതയുണ്ട്. ക്യാൻസർ, ട്വൻറ്റി ത്രീ, എയ്റ്റ്, ഇപ്പോൾ ഇത് ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. പത്തനംതിട്ട എന്ന് കിട്ടിയിട്ടുണ്ട്, കോഴിക്കോട്, മലപ്പുറം, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഭഗവാൻ എന്താണ് ബ്ലെസ്സിങ്സ്, വേറൊന്നും പറയാനില്ല കേട്ടോ. ചിലപ്പോൾ ഓഗസ്റ്റ് മന്തിൽ നിങ്ങൾക്ക് നല്ലൊരു മെസ്സേജ് അല്ലെങ്കിൽ നല്ലൊരു റീയൂണിയൻ ഒക്കെ പ്രതീക്ഷിക്കാം. ഓഗസ്റ്റ് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഏതായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഡിവൈൻ ബ്ലെസ് ചെയ്യുന്നുണ്ട്, ഭഗവാൻ ബ്ലെസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് പ്രേയേഴ്സ് കൊടുക്കുന്ന ആൾക്കാരായിരിക്കാം, ഭഗവാൻ അതെല്ലാം കാണുന്നുണ്ട്, നിങ്ങൾക്ക് അനുഗ്രഹങ്ങളാണ് തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. Pile number two, blue colour star select ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് വിചാരിക്കുക, ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തി നിങ്ങളോട് വിശ്വസ്തനായിട്ടാണോ ഓർ വിശ്വസ്തയായിട്ടാണോ നിൽക്കുന്നത്.
അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, ആ വ്യക്തിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. എന്താണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്? കൂടാതെ വിശ്വസ്തനായിട്ടാണോ വിശ്വസ്തയായിട്ടാണോ നിൽക്കുന്നത്? Archangel Raphael, Archangel Michael, ancestors, please get me the right answer. My spirit guide. Four of Wands. അതായത് ഇവിടെ ഫോർ ഓ വൺസ് എന്ന് പറയുമ്പോൾ ഒരു സ്റ്റെബിലിറ്റി. ചിലപ്പോൾ നിങ്ങൾ വളരെ രണ്ടുപേര് സെപ്പറേറ്റ് ആയി പോയിട്ടുണ്ടാവാം, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഒരുപക്ഷെ നിങ്ങൾ വളരെയധികം മിസ് ചെയ്തിട്ടായിരിക്കാം ഈ പേഴ്സൺ ഇപ്പോൾ ഇങ്ങനെയൊന്നും പോയാൽ പോരാ, ഒരു തീരുമാനത്തിലേക്ക് എത്തണം എന്ന് വിചാരിക്കുന്നത്. വിവാഹം, ഒരു സ്റ്റെബിലിറ്റി, കമ്മിറ്റ്മെൻറ്റ് ഒക്കെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. സക്സസ് ആയിട്ടുള്ള ഒരു കുടുംബം, കുട്ടികളൊക്കെ ആയിട്ട്, അതാണ് വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളിപ്പോൾ സെപ്പറേറ്റ് ആണ്, നിങ്ങളുടെ ഓർമ്മകൾ ആ വ്യക്തി ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടായിരിക്കാം ഇവിടെ. പക്ഷേ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ എങ്ങനെ ഈ വ്യക്തിയോട് പെരുമാറുന്നു അതുപോലെ തന്നെയായിരിക്കും ഈ വ്യക്തി നിങ്ങളോട് പെരുമാറിയിട്ടുള്ളത്. ഇവിടെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചിന്തിച്ച് നല്ല തീരുമാനങ്ങളൊക്കെ എടുത്ത് പരസ്പരം മനസ്സിലാക്കി ഒക്കെയാണ് നിങ്ങൾ സ്നേഹിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഈ വ്യക്തിയെ കണ്ട മാത്രയിൽ പ്രണയം തോന്നിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഈ വ്യക്തിയുമായിട്ട് ഇടപഴകി ഈ വ്യക്തിയെ മനസ്സിലാക്കിയ ശേഷമായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ പ്രണയത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ വലിയൊരു ഇമോഷണലി വളരെ അടുപ്പമുണ്ടെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷെ നിങ്ങളുടെ വാല്യൂ, ചിലപ്പോൾ നിങ്ങൾ സ്റ്റെബിലിറ്റി ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം, നിങ്ങൾക്ക് ജോലി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ജോലി ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യവും ഇവിടെ ബാധകമാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു നന്മ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്റ്റെബിലിറ്റി, നിങ്ങളുടെ കഴിവ്, സമൃദ്ധി ഒക്കെ കണ്ടിട്ടായിരിക്കാം ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുണ്ടാവുക. അതുകൂടി കണക്കിലെടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഫോർ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, സെപ്പറേറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പം നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് പോയിട്ട് ആ ബ്ലോക്ക് മാറ്റാനോ അല്ലെങ്കിൽ കോണ്ടാക്റ്റിലേക്ക് വരാനോ സാധിക്കില്ല. കുറച്ച് കഴിഞ്ഞാലേ ഈ വ്യക്തിക്ക് അതിനുള്ള ആ ഒരു സാധ്യത കിട്ടത്തുള്ളൂ. കാരണമുണ്ട്, ടെൻ ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരുപാട് ബാധ്യതകൾ ആ വ്യക്തിയുടെ ചുമലിലുണ്ട്. ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം അതിൻ്റെ കാരണം. ചിലപ്പോൾ ഫാമിലി സമ്മതിക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കടപ്പാടുകളുണ്ടായിരിക്കാം. അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടം ഉള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൊന്നും നിങ്ങളുടെ കാര്യങ്ങൾ പരിഗണിക്കാൻ ആ വ്യക്തിക്ക് സാധ്യമല്ല എന്നുള്ളതാണ്.
പക്ഷേ നിങ്ങളെ വിട്ടിട്ട് കളയാനൊന്നും വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി ടൈം എടുക്കുകയാണ്. അത് നിങ്ങളോട് പറയുന്നുമില്ല. കാരണം അത് പറയാനായിട്ട് ഇപ്പോൾ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. പക്ഷെ നിങ്ങളെക്കുറിച്ച് നല്ല ചിന്തകൾ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് ഈ വ്യക്തി വളരെയധികം ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഒരിക്കലും ഹാപ്പി അല്ല പേഴ്സൺ. ആ വ്യക്തിക്ക് സ്ട്രെസ് ഉണ്ട്, ടെൻഷനുണ്ട്, കിടന്ന ഉറക്കം പോലും വരാത്തൊരവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തി. ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. അതായത് ഒരു സോള് കുറച്ചൊന്ന് അകലെ പോകുമ്പോൾ, മാറി നിൽക്കുമ്പോൾ മറ്റേ സോളിനുണ്ടാവുന്ന ഒരുപാട് സങ്കടത്തിലൂടെയാണ് നിങ്ങളും കടന്നു പോകുന്നത്. അതേപോലെ തന്നെയാണ് ആ പേഴ്സണും കടന്നു പോകുന്നത്. ഉറക്കമൊന്നുമില്ല. ആ ഉറക്കമില്ലാത്തൊരവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തി ഇങ്ങനെയൊന്നും പോയാൽ പോരാ, ഒരു സ്റ്റെബിലിറ്റി വേണം, കുടുംബം വേണം, നിങ്ങളെ വേണമെന്ന് ചിന്തിക്കുന്നത്. അതായത് ഒരുപാട് സങ്കടത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ. ചിലപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഒരിക്കൽ പോലും ആ വ്യക്തി എന്നെ ചിന്തിക്കുന്നില്ല, എന്നെ കോണ്ടാക്ട് ചെയ്യുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയി പോയിട്ട് കുറേ നാളുകളായിട്ടുണ്ടാവും. പക്ഷെ ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് നിങ്ങളിലേക്ക് വരാനും സാധിക്കുന്നില്ല. നിങ്ങളുടെ വാല്യൂ ആ വ്യക്തിക്കറിയാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അത്രമാത്രം സ്റ്റെബിലിറ്റി ഉണ്ടായിട്ടും, അല്ലെങ്കിൽ എന്താണ് കഴിവുണ്ടായിട്ടും, നിങ്ങളൊരു സ്റ്റാറായിട്ടും, ഒരുപാട് ബ്യൂട്ടിഫുൾ ഹാൻസം ആയിട്ടും ആ വ്യക്തിയെ നിങ്ങൾ ഉപേക്ഷിക്കുന്നില്ല. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളിപ്പോഴും കാത്തിരിക്കുന്നു. ആ കാര്യങ്ങളെല്ലാം ആ വ്യക്തിക്കറിയാം. പക്ഷേ ഇവിടുത്തെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയും കുറച്ച് ഫെയിം ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. ആ വ്യക്തിയെയും ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ള പേഴ്സണാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടി ക്ലാരിറ്റിയോടുകൂടി പറഞ്ഞാൽ ചിലപ്പോൾ വേറൊരാൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഓൾറെഡി ഉണ്ടായിരിക്കാം. അപ്പോൾ അതും ഒരു പ്രശ്നമായിട്ട് ഈ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടാവാം. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾ ഈ വ്യക്തി വരില്ല എന്ന് വിശ്വസിക്കുന്നത്. ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല എന്ന് വിശ്വസിക്കുന്നതും ആ ഒരു റീസൺ കൊണ്ടായിരിക്കാം. കാരണം ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സെൽഫിഷായിട്ടൊരു പേഴ്സണാണ്. അതുകൊണ്ട് കുറച്ചും കൂടി ആ വ്യക്തിക്ക് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്. അതായത് കുറച്ച് സെൽഫിഷാണ്, ആ വ്യക്തിയുടെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കപ്പെടേണ്ടതെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ആ ഒരു മനസ്സ് കുറച്ച് കാണാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ ഫ്യൂച്ചറിൽ ഈ കഥയൊക്കെ മാറും. എന്തും വരട്ടെ, മറ്റുള്ളവർ പറയും പോകരുത്, റിലേഷൻഷിപ്പിലേക്ക് പോകരുത്, അല്ലെങ്കിൽ നിനക്ക് ഓപ്ഷൻ ഉണ്ട് എന്നൊക്കെ ആ വ്യക്തിയോട് പറഞ്ഞാലും ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വരും. ആര് പറഞ്ഞാലും കേൾക്കാതെ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് the fool എന്ന് പറയുമ്പോൾ ഒന്നും നോക്കുന്നില്ല, മുന്നോട്ട് പോയാൽ പ്രശ്നമാണ് എന്നറിഞ്ഞിട്ടും ഈ റിലേഷൻഷിപ്പിലേക്ക് തന്നെ തുടരാനാണ് സാധ്യതയുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. ഇതേ ഒരവസ്ഥയിൽ നിങ്ങൾ കാത്തിരിക്കും. കാരണം അതിലൊരു അണുകിട പോലും വ്യത്യാസമില്ലാതെ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കും. അതാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾസ്. ഇപ്പോൾ ഈ ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് മറ്റൊരാളിൻ്റെ കടന്നുകൂടൽ കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റാൾക്കാരുടെ ഇടപെടൽ കൊണ്ടായിരിക്കാം ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി അല്ലെങ്കിൽ ഒരു സ്നീക്കി പ്ലേ ഒക്കെ നടന്നിട്ടുണ്ട്. അതായത് നിങ്ങളെ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു വരുത്തുക, നിങ്ങളെക്കുറിച്ച് അപവാദങ്ങൾ പറയുക, അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ ആയിരിക്കാം ചിലപ്പോൾ റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. ഇവിടെ personal name D J L K U T N A M G എന്നാണ് കിട്ടിയിട്ടുള്ളത്. എഫ് കിട്ടിയിട്ടുണ്ട്, വി. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ വ്യക്തി വിശ്വസ്തനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, ഇപ്പോഴും അതെ അപ്പോഴും അതെ. ഇവിടെ ലവ് എന്ന് കിട്ടിയിട്ടുണ്ട്, ജൂൺ എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യാൻസർ. അതായത് പേഴ്സണ് നിങ്ങളോട് ഇഷ്ടമുണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്. ട്വൻറ്റി സെവൻ നിങ്ങളുടെ ഏജ് ആവാം. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ കാപ്രിക്കോൺ എന്ന് കിട്ടിയിട്ടുണ്ട്. ഒക്ടോബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലൂ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. ഇവിടെ ട്വൽവ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. എയ്റ്റ് എന്നൊരു ഡേറ്റ്. ട്വൻറ്റി ഫൈവ് നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ആർക്കേഞ്ചൽ ഏരിയൽ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി പ്ലേസസ് നോക്കാം. തൃശ്ശൂർ, കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട്, ഇടുക്കി, പത്തനംതിട്ട. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കതൊക്കെ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് നോക്കാനുള്ളത് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ്. യൂണിവേഴ്സ് ജോയ്. നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് സന്തോഷമാണ് കിട്ടുന്നത്, പക്ഷേ നിങ്ങളൊരു ഹീലിങ്ങിലൂടെ കടന്നു പോകും. കാരണം ഹീലിങ്ങിലൂടെ കടന്നു പോകുമെന്ന് പറഞ്ഞാൽ ഒരുപാട് സങ്കടങ്ങൾ നിങ്ങൾക്ക് വരും. ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞിട്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ചെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുക. പക്ഷേ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷമായിരിക്കാം കിട്ടുന്നത്. ഒരു പക്ഷേ നവംബർ മന്ത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അല്ലെങ്കിൽ ഈ വരുന്നൊരു സെപ്റ്റംബർ മന്ത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മെസ്സേജ് അല്ലെങ്കിൽ ടെക്സ്റ്റ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സെപ്റ്റംബർ ഓർ നവംബർ നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.